മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും എന്തെങ്കിലും കഴിച്ചിട്ട് വയറ് നിറഞ്ഞാൽ മതി. സാധാരണ ഒരു മലയാളി കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരിക്കലും ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ശരിക്കില്ല. ഒരു അറുപത് കിലോ ഉള്ള ഒരാൾക്ക് വൺ പോയിന്റ് ടു ഇൻറ്റു അറുപത് എന്നുള്ളൊരു എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ ശരിക്കും ഒരു ദിവസം വേണം. എന്ന് പറഞ്ഞാൽ ആവറേജ് ഒരാൾക്ക് വൺ ഗ്രാം മുതൽ one point two gram protein വരെ ഒരു ആവശ്യമുണ്ട്. പക്ഷെ നമ്മുടെ സാധാരണ ഒരാളുടെ ഭക്ഷണത്തിൽ അത്ര പ്രോട്ടീൻ ഇല്ല. അത് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ മുട്ട മാത്രം കഴിച്ചിട്ട് പ്രോട്ടീൻ എടുക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. കാരണം ഒരു മുട്ടയിൽ ആകെയുള്ള ആറ് ഗ്രാം പ്രോട്ടീനാണ്. അപ്പോൾ നമുക്കൊരു അറുപത് എഴുപത് ഗ്രാം എഴുപത് കിലോ ഉള്ള ഒരാൾക്ക് ചിലപ്പം പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ മുട്ട കഴിക്കാൻ കഴിയില്ല. അപ്പം അതിനെ ഡിവൈഡ് ചെയ്തിട്ട് കോഴിയാവട്ടെ, ബീഫാവട്ടെ, മുട്ട ആവട്ടെ, ഇനി സോയാബീൻ ആവട്ടെ, ഇതൊക്കെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പം നമ്മുടെ സാധാരണ ഭക്ഷണങ്ങളിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുക, ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പ്രോട്ടീൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് മൾട്ടി ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആയിട്ടും മറ്റ് പോഷകങ്ങളുടെ കുറവായിട്ടൊക്കെ നമ്മുടെ ശരീരത്തിൽ കാണിക്കും. എല്ലിന് ഉറപ്പ് കുറയുക, പേശികൾക്ക് ബലം കുറയുക എന്നുള്ളതൊക്കെയാണ് വലിയ പ്രശ്നം. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ആരോഗ്യം റിവേഴ്സല്ലാന്ന് പറയാം. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഓരോ വർഷം ഓരോ ശതമാനം ഹെൽത്ത് കുറയാന്ന് പറയാം. സ്വാഭാവികമായിട്ടും പ്രോട്ടീൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് അവരുടെ മസിൽ മാസ് കുറയാൻ തുടങ്ങും, അവരുടെ പേശികൾക്ക് ബലം കുറയാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ പ്രത്യേകിച്ചും നമ്മൾ ആ പ്രോട്ടീൻ എഫിഷ്യൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പ്രോട്ടീൻ എത്ര ആവശ്യമുണ്ടോ അത് ലെവൽ ചെയ്ത് നിർബന്ധമായിട്ടും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം.